നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ഉണ്ടാവണമെങ്കിൽ അത് വളരെ കേമത്താണ്. നിങ്ങളുടെ കുട്ടികളുടെ വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സമാണ്, അത് മാറുന്നതിന് കേമത്തമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട് പണി, സ്ഥലം വാങ്ങല്, ജോലി കിട്ടല്, വിദേശയാത്രകള്, എന്ത് തന്നെ ആവട്ടെ. നമസ്കാരം. കൈപ്പകശ്ശേരി ഗോവിന്ദൻ. വിനായക ചതുർത്ഥി. ഗണങ്ങളുടെ ദേവനാരാണോ അതാണ് ഗണപതി. ഗുണഗണങ്ങളുടെ ദേവനാരാണോ അതാണ് ഗണപതി. വിഘ്നത്തിന്റെ എല്ലാ വിഘ്നങ്ങളെയും ഒഴിവാക്കുന്ന ദേവനാരാണോ അതാണ് ഗണപതി. അദ്ദേഹത്തിന്റെ തല പോലെ തന്നെ ബുദ്ധിയുടെ ഏറ്റവും വലിയ ദേവനാരാണെന്ന് വെച്ചാൽ അത് ഗണപതിയാണ്. സർവ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദേവനാരാണോ അതും ഗണപതിയാണ്. അങ്ങനെ വിവിധ നാമങ്ങളാൽ പര്യായങ്ങളാൽ ബഹുത്വം ഗുണത്തോടു കൂടി നിൽക്കുന്ന ദേവാദി ദേവനാണ് ഗണപതി ഭഗവാൻ. നമ്മളൊരു മഹാദേവന് പൂജ കഴിച്ചാലും മഹാവിഷ്ണുവിന് പൂജ കഴിച്ചാലും ഒരു പ്രതിഷ്ഠ കഴിച്ചാലും എന്ത് ഒരു ചെറിയ സദ്യ നടത്തിയാലും നമ്മൾ ഗണപതിക്ക് പൂജ കഴിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ആദിമകാലം തൊട്ട് ശൈവരാണേലും വൈഷ്ണവരാണേലും രണ്ട് ഗ്രൂപ്പ് പണ്ടുണ്ടായിരുന്നു. ആ ശൈവരാണേലും വൈഷ്ണവരാണെങ്കിൽ പോലും അവരെല്ലാം ആരാധിച്ചിരുന്നത് ഗണപതിയെ അവരും ആരാധിച്ചിരുന്നു. ശൈവരും വൈഷ്ണവരും ആരാധിച്ചിരുന്നു. ഇപ്പോൾ മഹാരാഷ്ട്ര പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏകദേശം 10 ദിവസം നടക്കുന്ന ആഘോഷമാണ് ഗണേശോത്സവം. കാരണം 10 ദിവസം എല്ലാ കുടുംബങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ഗ്രാമങ്ങളിലും ഒരു ഗണപതി ഭവനെ പ്രതിഷ്ഠിച്ച് എല്ലാ ദിവസവും രാവിലെയും ഗണേശ സ്തുതികളാൽ അർച്ചിച്ച് നാമജപത്താൽ നൊയമ്പെടുത്ത് അവർ 10 ദിവസം ഗണപതി ഭവന് വേണ്ടി മാറ്റിവെക്കുകയാണ്. എല്ലാ ദിവസവും മോദകവും ഒക്കെ നിവേദിച്ച് മധുര പലഹാരങ്ങൾ നിവേദിച്ച് അങ്ങനെ ഭഗവാനെ 10 ദിവസം പൂജിച്ച് 10-ാം ദിവസം അദ്ദേഹത്തെ ഗംഗാസ്നാനം അല്ലെങ്കിൽ ഗംഗയിൽ ലയിപ്പിക്കുന്ന ചടങ്ങ് വരെയാണ് അവരുടെ അവസാനം, ആ കർമ്മങ്ങളുടെ അവസാനം. നമ്മളെപ്പോലെ ഹോമങ്ങളെക്കാൾ ഉപരി അവർക്ക് ആരാധനാ സമ്പ്രദായമാണ് നോർത്ത് ഇന്ത്യയിൽ. നമ്മളൊക്കെ ഹോമാദികളും ക്രിയാദികൾക്കും പദ്ധതിയുള്ള ക്രിയാപദ്ധതി കൂടുതലുള്ളതാണ് കേരളത്തിലെ താന്ത്രിക ക്രിയകൾ. അതുകൊണ്ട് തന്നെ ക്രിയയ്ക്ക് ശക്തി കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ കൃത്യമായി നിൽക്കുന്ന ഗണപതി ഹോമങ്ങൾക്കാണ് പ്രാധാന്യം കൂടുതൽ. ഇവിടെയും ഗണേശോത്സവങ്ങൾ ഇപ്പൊ തുടരെ തുടരെ പല സ്ഥലത്തും വന്നു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും സാമാന്യേന നമ്മളൊക്കെ അന്നത്തെ ദിവസം ഗണപതി ഹോമങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഈ ചതുർത്ഥി ദിവസം ഗണപതി ഹോമത്തിന് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നാളികേരത്തിന് നല്ല വിലയാണെങ്കിൽ പോലും ഒരു നാളികേരം ആ ക്ഷേത്രത്തിൽ എത്തിച്ചിരിക്കണം. അവിടെ 101 രൂപയാണ് ഗണപതി ഹോമത്തിന് എന്ന് പറഞ്ഞാൽ 101 രൂപ കൊടുക്കാൻ നിൽക്കണ്ട. ഒരു നാളികേരം നമ്മുടെ വകയായിട്ട് ഹോമിക്കാൻ എല്ലാം കൊടുക്കാമെങ്കിൽ നല്ലതാണ്. ഒരു നാളികേരം, അവില്, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരിങ്ങ, കരിമ്പ്, എള്ള്, ഈ പറയുന്ന എല്ലാ സാധനങ്ങളും കൊടുക്കാമെങ്കിൽ തേന് കൊടുക്കാമെങ്കിൽ വളരെ കേമാണ്. ഇതൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ പൈസ കൊടുക്കുവാണെങ്കിലും നമ്മുടെ വക ഒരു നാളികേരം ഗണപതി ഹോമത്തിന് അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊടുത്ത് ഗണപതി ഹോമം നടത്തുക. വലിയ ഗണപതി ഹോമം നടക്കാത്ത ക്ഷേത്രങ്ങളാണ് നിങ്ങളുടെ സമീപ പ്രദേശത്തുള്ളത്. വളരെ ചെറുതാണെങ്കിലും ആ ഗണപതി ഹോമം നടക്കുന്ന സമയം തലേ ദിവസം തിരുമേട് ചോദിച്ചു വെച്ചിട്ട് അന്നത്തെ ദിവസത്തെ ഗണപതി ഹോമം നിങ്ങൾ പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ഈ രണ്ട് കാര്യങ്ങളെങ്കിലും നമ്മൾ നിർബന്ധമായി നിർത്താം. 50 നാളികേരത്തിന്റെ ഗണപതി ഹോമം കഴിക്കുക എന്നുള്ളതല്ല, ഒരു നാളികേരമാണെങ്കിലും നമ്മുടെ വക അന്ന് ഭഗവാൻ കഴിച്ചിരിക്കണം എന്നുള്ള നിഷ്കർഷയോടുകൂടി നമ്മൾ സമർപ്പിച്ചിരിക്കണം. ആ സമർപ്പിച്ച അദ്ദേഹത്തിന് അത് ഹോമിക്കുമ്പോൾ ആ ഹോമം നടക്കുന്ന സമയത്ത് ഒരു നിമിഷത്തെ പ്രാർത്ഥനയോടുകൂടി നാമജപത്തോടുകൂടി അവിടെ നിർത്തുക എന്നുള്ളത് വളരെ പ്രാധാന്യമായി നമ്മൾ ഉറപ്പിച്ചു വെക്കുക. ഇപ്പൊ എല്ലാ ഗ്രാമങ്ങളിലൊക്കെ 108 നാളികേരത്തിന്റെയും വലിയ വലിയ ഗണപതി ഹോമം നടക്കാൻ സാധ്യതയില്ല. അടുത്ത ചെറിയ അമ്പലങ്ങളാണ്, ചിലപ്പോൾ ഒരു 10 നാളികേരത്തിനോ 12 നാളികേരത്തിനോ ചിലപ്പോൾ ഒരു നാളികേരത്തിനാവും. പക്ഷെ അതിലൊരു നാളികേരം നമ്മുടെ ആകണം എന്ന് നമ്മൾ നിർബന്ധമാക്കുക. നമ്മൾ കൊടുത്തിരിക്കണം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ നിർബന്ധമായും ഇന്ന് ചെയ്യേണ്ട കാര്യം, ചതുർത്ഥിക്ക് ചെയ്യേണ്ട കാര്യം ചതുർത്ഥിക്ക് തന്നെ ചെയ്യണം. ചതുർത്ഥിക്ക് കഴിക്കുന്ന ഗണപതി ഹോമത്തിന്റെ ഫലം ഒരു വർഷത്തേക്കാണ് നിലനിൽക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞാൽ തീരുന്നല്ല, വർഷങ്ങളോളം ഭഗവാന് കൊടുത്താൽ നിലനിൽക്കും. പക്ഷെ ഒരു വർഷത്തേക്ക് സുനിശ്ചിതമാണ് അതിന്റെ ഫലം. അതുകൊണ്ട് തന്നെ ഗണപതി ഹോമം നമ്മൾ നടത്തുക ചതുർത്ഥിക്ക്, അത് നിർബന്ധമായി ചെയ്യണം. കാരണം ഗണപതിയുടെ ഭഗവാന്റെ ഭജനം കൊണ്ട് നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ഉണ്ടാവണമെങ്കിൽ അത് വളരെ കേമത്താണ്. നിങ്ങളുടെ കുട്ടികളുടെ വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സമാണ്, അത് മാറുന്നതിന് കേമത്തമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട് പണി, സ്ഥലം വാങ്ങല്, ജോലി കിട്ടല്, വിദേശയാത്രകള്, എന്ത് തന്നെ ആവട്ടെ, നമുക്ക് തടസ്സങ്ങൾ വന്നു നിൽക്കുന്ന ഏതൊരു വിഷയത്തെയും പൂർത്തീകരിക്കാൻ ഏറ്റവും ശക്തമായൊരു ദിവസവും ശക്തമായ ഉപാസനാമൂർത്തിയുമാണ് ഭഗവാൻ ഗണപതി. വിഘ്നങ്ങളുടെ രാജാവ്, വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്ന ആക്കടെ രാജാവ് എന്ന് തന്നെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അങ്ങനെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ കറുകയുണ്ടെങ്കിൽ ഒരു കറുക 3 എണ്ണം കൂട്ടി കെട്ടിയിട്ട് അതുകൊണ്ടൊരു മാല കെട്ടി ഗണപതിക്ക് ചാർത്താം. 3 കറുക കൂട്ടി കെട്ടിയ കറുക കൊണ്ട് മാല കെട്ടിയിട്ട് അദ്ദേഹത്തിന് ചാർത്താം. നാരങ്ങാമാല ചാർത്താം. ഗണപതി ഭഗവാനെ അന്ന് മോദകം നിവേദിക്കാം. ഗണപതി ഭഗവാന് കദളിപ്പഴം നിവേദിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വഴിപാടായിട്ട് ചെയ്യാം. അതായത് ചതുർത്ഥിയുടെ അന്ന് നടത്തേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്, ചതുർത്ഥിക്ക് നമ്മൾ ഗണപതി ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ടത് എന്താണ്, അല്ലെങ്കിൽ ചതുർത്ഥിക്ക് നമ്മൾ അടുത്ത ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ടത് എന്താണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമത്തിന് നിർബന്ധമായി കൊടുക്കാം, കറുകമാല ചാർത്താം, മോദകത്തിന് കൊടുക്കാം, കദളിപ്പഴം നിവേദിക്കാം, നാരങ്ങാമാല ചാർത്താം, തുളസിമാല ചാർത്താം, ഗണപതിക്ക് പട്ട് ഉടയാട കൊണ്ട് കൊടുക്കാം, അത് ചാർത്തി തൊഴാം. ഇതെല്ലാം അതിഗംഭീരാണ്, അതികേമാണ്.
അതിവിശിഷ്യമുള്ള വഴിപാടുകളാണ്. ഇതൊന്നും വലിയ ഒരു സാമ്പത്തിക ചെലവ് വരുന്ന കാര്യങ്ങളല്ല, സാധാരണ സാമ്പത്തികത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം ആ ദിവസത്തിന്റെ പ്രാധാന്യമാണ് ആ ഉപാസനയ്ക്ക്. അന്നേ ദിവസം ചെയ്യുന്ന ഉപാസനയ്ക്ക് അതിശ്രേഷ്ഠമായ ഫലമാണ് നിൽക്കുന്നത്. ആ ശ്രേഷ്ഠമായ ഫലം നമ്മളെ എല്ലാ സുഖാനുഭവത്തിലേക്കും നമുക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ ദിവസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് വേണം അന്നത്തെ ദിവസം. ഞാൻ പറഞ്ഞ വ്രതങ്ങളുണ്ട്, നാമജപാദികളുണ്ട്, ഇതെല്ലാം പുറമെ ഈ വഴിപാടുകൾ ഒന്ന്, ഇനി എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു നാളികേരം മാത്രമേ ഉള്ളൂ, മതി, കൊടുക്കുക. ഭഗവാനെ ആ ഗണപതിയുടെ നടക്കി വെച്ചേക്ക, എൻ്റെ ഈശ്വര അങ്ങയുടെ സമയത്ത്. കാരണം അത് നമ്മുടെ ഒരു ഗണപതി ഇതുണ്ടാകാൻ വേണ്ടി ഇല്ല, ആ ഗണപതി ഹോമത്തിനെ കുറച്ച് അവിലും പലരും അങ്ങനെ എന്തു വേണേലും ആകാം. അതുപോലെ തന്നെ ഗണപതി ഹോമം നടക്കുന്ന ഹോമകുണ്ടത്തിൽ വലിയ ഗണപതി ഹോമങ്ങളാണ് നടക്കണമെങ്കിൽ അവിടെ മുക്കൂറ്റി കൊണ്ട് കൊടുക്കാം. മുക്കൂറ്റി പളിച്ച് കഴുകി വൃത്തിയാക്കി മുക്കൂറ്റി കൊണ്ട് ഹോമിക്കുന്നുണ്ട്, മുക്കൂറ്റി ഹോമിക്കാൻ കൊടുക്കാം. കറുക 3 കൂട്ടി കെട്ടിയത് കൊണ്ട് കൊടുക്കാം ഹോമിക്കാനായിട്ട്. ചെറിയ അമ്പലത്തിലായാലും വലിയ അമ്പലത്തിലായാലും കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഗണപതി ഭഗവാന് വളരെ ഇഷ്ടമുള്ള വഴിപാടുകളാണ്. അപ്പൊ അതുകൊണ്ട് ചതുർത്ഥിയുടെ അന്ന് നമുക്ക് ഏറ്റവും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന എന്താണോ, നമ്മുടെ കയ്യിൽ 10 പൈസ ഇല്ലെങ്കിൽ നിങ്ങളെ മുറ്റത്തുനിന്ന് ഒരു 12 മുക്കൂറ്റി പറിച്ചിട്ട് തിരുമേനി നാളെ ഇത് ഗണപതി ഹോമത്തിന് ഹോമിക്കണം, കഴിഞ്ഞു, മതി. അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ നിന്നൊരു കറുക കെട്ടിയിട്ട് ഒരു 3 കറുക വെച്ചൊരു 36 കറുക കൊണ്ട് കൊടുത്തു, തിരുമേനി ഇതൊന്ന് ഹോമിച്ചു തരണം, മതി. ഒരു അദ്ദേഹത്തിന് കുഞ്ഞൊരു ദക്ഷിണയും കൊടുത്തേക്കുക, മതി. ഗണപതി ഹോമം കഴിക്കാൻ പോലും സമ്പത്തില്ല എങ്കിൽ എല്ലാവരും ഒരു നാളികേരം കൊടുത്ത് ഗണപതി ഹോമം കഴിക്കണം എന്ന് പറയാം. കാരണം എല്ലാ ഗണപതി ഹോമത്തിന്റെ ഇതെന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ മാത്രം മാറുന്ന ഒരു ഭഗവാനായിട്ടല്ല കണക്കൂട്ടുന്നത്, സർവാഭീഷ്ടമാണ്, എല്ലാ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണമാണ്, എല്ലാ നന്മയുടെയും എല്ലാ സ്ത്രീത്വത്തിന്റെയും എല്ലാ ഐശ്വര്യത്തിന്റെയും എല്ലാത്തിന്റെയും പൂർണ്ണതയിലേക്ക് നമ്മളെ എത്തിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ആധ്യാത്മിക പദത്തിലൂടെ നമ്മൾ നാമജപിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ നല്ല വിദ്യാഭ്യാസത്തിലൂടെ പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൂർത്തീകരണത്തിന് വേണ്ടി എപ്പോഴും നമുക്കൊരു ഉപാസനാമൂർത്തി നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ മുൻപ് നാമജപാദികളെ കുറിച്ച് പറയുമ്പോൾ ഉപാസനാ നാമജപങ്ങൾക്ക് ബലത്തെക്കുറിച്ച് പറയാറുണ്ട്. ഈ ദിവസത്തെ ദിവസം, അതായത് ഈ ചതുർത്ഥി ദിവസം ഇദ്ദേഹത്തിന്റെ ഉപാസന കൊണ്ട് കിട്ടാൻ പോകുന്ന ഫലം എന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രയിൽ, നമ്മുടെ ലക്ഷ്യത്തിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ കിട്ടുന്ന പൂർണ്ണതയാണ്. ആ പൂർണ്ണതയാണ് ഒരു മനുഷ്യനെ പൂർണ്ണ സാക്ഷാത്കാരത്തിൽ എത്തിക്കുന്നത്. ആ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ആ ദേവാദി ദേവനായി നിൽക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം ഉൾക്കൊള്ളുന്ന, അല്ലെ എന്താ പറയണേ, മഹാദേവൻ എന്ന് പറയുന്ന ഭഗവാന്റെയും ഭഗവതിയുടെയും പൂർണ്ണ സ്വരൂപം ഉൾക്കൊള്ളുന്ന ആ ഗണപതി ഭഗവാനെ സ്മരിച്ച് ഒരു ദിവസം നമ്മൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് നമുക്ക് ഉതകുന്ന ഒരു വഴിപാട് നടത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പിറന്നാളെ നിർത്തി നമ്മളിങ്ങടെ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹത്തിന് പാത്രീഭവിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ് ഓരോ വിനായക ചതുർത്ഥിയും ഓരോ ദിനങ്ങളും മഹത്തരായത്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടേണ്ടതായി നിൽക്കുന്ന ഫലത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പ്രാധാന്യത്തോടുകൂടി അന്നത്തെ ദിവസം അദ്ദേഹത്തെ തൊഴണം, പ്രാർത്ഥിക്കണം, ജപിക്കണം. ഇനി നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് തൊട്ടടുത്ത് വലിയ വലിയ ഗണപതി ക്ഷേത്രങ്ങളൊന്നും ഇല്ല എങ്കിൽ ഒരു 10 കിലോമീറ്ററോ 15 കിലോമീറ്ററോ അങ്ങാപ്പുറം ഒരു ഗണപതി ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ 15 കിലോമീറ്റർ നിങ്ങൾ മാറ്റി, എല്ലാ തിരക്കും മാറ്റി വെച്ച് അവിടെ പോയി തൊഴണം, അദ്ദേഹത്തെ പ്രാർത്ഥിക്കണം. ഒരു 15 കിലോമീറ്റർ വെച്ച് പോകണം. കാരണം അതൊരു അല്ലെങ്കിൽ ഒരു നമുക്ക് യാത്ര ചെയ്ത് എത്താൻ പറ്റുന്ന മഹാഗണപതി ക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുതിരിക്കണം, അവിടെ പോയി പ്രാർത്ഥിച്ചിരിക്കണം, അവിടുത്തെ പോയി പ്രാർത്ഥനയിൽ പങ്കുകൊള്ളണം. ഇനി മഹാഗണപതി ഹോമങ്ങൾ ഏതെങ്കിലും അടുത്ത ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ട്, അവിടെ പങ്കെടുത്താലും മതി, അതായാലും ചെയ്തിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം നമുക്ക് വേറെ കിട്ടില്ലാത്തത് കൊണ്ടാണ്. എന്ന് വെച്ച് അങ്ങനെ നമ്മൾ പോകുന്നുണ്ടെങ്കിലും തലേ ദിവസം തന്നെ നമ്മുടെ നാട്ടിലെ ദേശാധിപതിയായി നിൽക്കുന്ന തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഗണപതി ഹോമത്തിന് നമ്മുടെ കുടുംബത്തിന്റെ വകയായി, നമ്മുടെ കുടുംബം ആ നാട്ടിൽ ജീവിക്കുന്നു, ആ നാട്ടിന്റെ ദേശാധിപതിയായി നിൽക്കുന്ന അമ്പലത്തിൽ നമ്മളൊരു ഗണപതി ഹോമത്തിന് നിർബന്ധമായും കൊടുക്കുക, നിർബന്ധമായും കൊടുക്കണം. ഒരു നാളികേരമെങ്കിലും കൊടുക്കണം. ആ അവിടുത്തെ ഇത് തൊഴുന്നതോടൊപ്പം തന്നെ നമുക്ക് വളരെ വലിയ ഗണപതി ക്ഷേത്രങ്ങളിലോ വലിയ ഗണപതി ഹോമം നടക്കുന്ന സദസ്സുകളിലോ പോയി പങ്കെടുക്കുന്നതും അതിഗംഭീരമാണ്. തലേ ദിവസം വൈകുന്നേരം തൊട്ട് ചതുർത്ഥിയുടെ അന്ന് പൂർണ്ണമായിട്ട് ഒരു ഗണേശ ഭജനത്തിലൂടെ, ഗണേശ നാമജപത്തിലൂടെ, ഗണപതി ധ്യാനത്തിലൂടെ മുൻപോട്ട് പോയാൽ ഒട്ടനവധി ഫലങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒട്ടനവധി കേമന്മാരൊക്കെ ഗണപതി ഉപാസകന്മാരാണ്. മനസ്സിലാവുന്നുണ്ട്? ഗണപതിയെ പ്രാർത്ഥിക്കാതെ ലോകത്ത് ഒരാളുടെ ഒരു ദിവസം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചതുർത്ഥിക്ക് നമ്മൾക്ക് കഴിക്കുന്ന വഴിപാടുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ വഴിപാടുകൾ കഴിക്കണം, നാമജപാദികളിൽ പങ്കെടുക്കണം. അന്നത്തെ പൂർണ്ണമായ ചടങ്ങുകൾ കൊണ്ട് നമ്മുടെ മനസ്സിലെയും ശരീരത്തിലെയും പൂർണ്ണ മുക്തിയിലേക്ക് കൊണ്ടുവന്ന്, പൂർണ്ണ മോചനത്തിലേക്ക് കൊണ്ടുവന്ന്, ആ പൂർണ്ണ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ദിവസം കൂടിയാണ്. അതുകൊണ്ട് ചതുർത്ഥി വളരെ വിശേഷപ്പെട്ട ദിവസമായതുകൊണ്ട് നമ്മുടെ വഴിപാട്, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു വഴിപാട് ഭഗവാന് കിട്ടിയിരിക്കണം എന്നൊരു ഉറപ്പ് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ചതുർത്ഥി നോക്കൂ. അടുത്ത ചതുർത്ഥി, കഴിഞ്ഞ ചതുർത്ഥിക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഗണപതി ഹോമം കഴിക്കണതും കറുകമാല കഴിക്കണം. അതിനുശേഷം ഫലമുണ്ടായവര് ഒട്ടനവധി പേരുണ്ട്. ഇപ്പൊ നമ്മൾ താഴെ കമന്റ് നോക്കിക്കോളൂ, ഒട്ടനവധി പേർക്ക് ഗുണം കിട്ടിയ കഥകൾ പറയുന്നുണ്ട്. അല്ലെ ഗണപതിക്ക് എല്ലാ ദിവസവും ഏത്തയിടാൻ പറഞ്ഞിട്ട് അതിന്റെ ഗുണഗണങ്ങൾ കിട്ടിയ ഒട്ടനവധി പേരുണ്ട്. അല്ലെ ഗണപതി നാമം ജപിച്ച് ഒരുപാട് തടസ്സങ്ങൾ മാറിയ ഒത്തിരി പേരുണ്ട്. അവരുടെയൊക്കെ കമന്റ് താഴെ വരും, നോക്കിക്കോളൂ. അപ്പൊ ഈ ചതുർത്ഥിക്ക് പൂർണ്ണതയാണ്, പരിപൂർണതയാണ് ഭഗവത് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ചതുർത്ഥി ആരും ഉപേക്ഷിക്കരുത്. എല്ലാ ജോലികളും നിർത്തിവെച്ച് ആ ഒരു ദിവസം ഭഗവാന് വേണ്ടി മാറ്റിവെക്കുക. അതിന്റെ ഗുണം ഞാൻ വർണ്ണിക്കുന്നില്ല, അനുഭവത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും കേമത്തമായ ഗുണകരമായ ഒരു അനുഭവത്തിലേക്ക് വരും. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.